വളരെ പ്രശസ്തരായ രണ്ട് വ്യക്തികളാണ് നമ്മുടെ അടുത്ത അതിഥികൾ. രണ്ടുപേരും ജയേട്ടനുമായി വളരെയധികം വ്യക്തിബന്ധം പുലർത്തുന്നവരും ജയേട്ടൻ്റെ പാട്ടുകളുടെ കടുത്ത ആരാധകരുമാണ്. ഒന്ന് പ്രശസ്ത സംവിധായകനായ ശ്രീ വി കെ പ്രകാശ്, രണ്ട് കാരിക്കേച്ചർ എന്ന പരിപാടിയിലൂടെ നമുക്കെല്ലാം സുപരിചിതനായ ജയരാജ് വാര്യർ. രണ്ടുപേരെയും ഹൃദയപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് ആനയിക്കട്ടെ. വി കെ പി വളരെ അടുത്ത കാലത്തല്ലേ ജയേട്ടനുമായിട്ട് അടുക്കുന്നതല്ലേ?
അതെ അതെ അതെ
അല്ലേ? പക്ഷേ നേരത്തെ മുതലേ ജയേട്ടൻ്റെ പാട്ടുകളുടെ വലിയ ആരാധകനാണ്. ജയേട്ടൻ്റെ പാട്ടുകളെ പറ്റി വളരെ ഇഷ്ടത്തോടുകൂടി സംസാരിക്കുന്ന ആളാണ്.
അതെ. അതായത് ഞങ്ങൾ ഈ പണ്ട് നമ്മൾ വളർന്ന് വരുന്ന സാഹചര്യത്തിൽ ശിശുലോകം ബാലലോകം എന്നൊക്കെ പറഞ്ഞിട്ട് റേഡിയോ നിലയങ്ങളുടെ പരിപാടികളുണ്ടാവും.
പരിപാടികളുണ്ടോ?
അപ്പം അതിലൊക്കെ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കാലഘട്ടത്തിൽ റേഡിയോ സ്റ്റേഷനിലൊക്കെ നമ്മൾ കേൾക്കുന്ന പാട്ടുകളാണ് മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി. അതൊക്കെ ആ സമയം നമുക്കൊരു വളരെ ചെറിയ പ്രായം, ആ സമയത്ത് കേൾക്കുമ്പോൾ തന്നെ വളരെ അത് പ്രത്യേകിച്ച് അത് ചിലപ്പോൾ നമുക്ക് നമ്മളോട് ഈ കലയായിട്ട് ബന്ധമുള്ളത് കൊണ്ടോ ഈ ചില സമയത്ത് ചില കാര്യങ്ങളോട് ഒരു അമിതമായിട്ടുള്ള ആഗ്രഹം തോന്നും. അപ്പം അതിൻ്റെ ഫലമായിട്ട് അങ്ങനെ കേട്ട് തുടങ്ങിയ പാട്ടുകളിലൂടെയാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഈ ശബ്ദം വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. മാത്രമല്ല വളരെ ഒരു ഇമോഷൻസ്, അതായത് പാടുന്നതിൻ്റെ ഭാവം വളരെ വളരെ ലയവും ഭാവവും വളരെയധികം നമ്മളെ ടച്ച് ചെയ്യുന്ന പോലെ നമുക്ക് തോന്നി. അപ്പോൾ അത് കേട്ട് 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 വളർന്നു. പിന്നെ ഒരു ദിവസം അവിടെ ഗാനമേള, ചേട്ടൻ്റെ ഒരു ഗാനമേളയ്ക്ക് ഞാൻ പോയി. അപ്പോൾ അവിടെ ഈ സ്റ്റേറ്റ് അവാർഡ് താരനിശ എന്തായിരുന്നു തോന്നുന്നു, പാലക്കാടായിരുന്നു. സോ വളരെ ദൂരത്ത് വളരെ നേരത്തെ പറഞ്ഞ പോലെ വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള വളരെ ടെർലിൻ ഷർട്ടും പാൻസും ഒക്കെ ഇട്ടൊരു ഒരു ഇമേജ് അവിടെ സ്റ്റേജിൽ നിന്ന് പാടുകയാണ്.
പവൻ പോലെ തിളങ്ങുന്ന ഒരു മനുഷ്യൻ സ്റ്റേജിലല്ലേ? ആ
അത് കേട്ടപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, ഇത് ഒരു മൊത്തത്തിലൊരു ഒരു ഒരു ഇഷ്ടം തോന്നി തുടങ്ങി പാട്ടുകളോട്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ചേട്ടൻ്റെ പാട്ടുകളുണ്ടോ കാസറ്റിൽ നോക്കിയിട്ടേ ഞാൻ ആ സിനിമയുടെ പാട്ടുകൾ വാങ്ങാറുള്ളൂ.
ശരി,
പക്ഷെ അങ്ങനെ വന്ന് മീറ്റ് ചെയ്യുന്ന ചേട്ടനെ ഞാൻ മീറ്റ് ചെയ്യുന്നത്, അതുപോലെ ചേട്ടൻ്റെ പാട്ടുകളെല്ലാം ഒരുമാതിരി എല്ലാം അറിയാം, അതുപോലെ എല്ലാം നമുക്ക് ആസ്വാദനം. ഈ ഈ ഭാവവും ലയവുമാണ് അതിൽ ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ചിട്ടുള്ള ഒരു ഘടകം. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് ഞാൻ പുനരധിവാസത്തിന് എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സമയത്ത് ജയേട്ടനും ആ കൊല്ലം അവാർഡുണ്ടായിരുന്നു കോഴിക്കോട് വെച്ച്.
ഉണ്ട് കോഴിക്കോട് വെച്ച്.
ആ you compared the programme. അപ്പം അന്ന് ആണ് ശരിക്കെ ഞാൻ പോയി അങ്ങ് കയറി ഹെഡ് ചെയ്ത് പരിചയപ്പെടുക ചെയ്തത്. കാരണം ഞാൻ കുറേ കാലങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ഗായകനാണ്, എനിക്ക് ഭയങ്കര താല്പര്യമാണ്. അപ്പം പിന്നെ അവിടെ നിന്ന് പരിചയപ്പെട്ടു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് we just start talking and ശരിക്കും അങ്ങ് വർക്കൗട്ടാകാൻ തുടങ്ങി. അപ്പോൾ കഴിഞ്ഞ അടുത്ത കുറച്ച് കൊല്ലങ്ങളായിട്ട് ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കി, അതായത് നാൽപ്പത് വർഷമായിട്ട് പാടുക എന്ന് പറയുന്നത് ഒരു കല, ഏതൊരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അതൊരു അച്ചീവ്മെൻറ്റാണ്. അതിനെ നമ്മൾ ബഹുമാനത്തോടു കൂടി നോക്കി കാണണം. അത് എല്ലാവർക്കും പറ്റുന്നൊരു ഭാഗ്യമല്ല. നാൽപ്പത് കൊല്ലം ഒരു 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 ഫീൽഡിൽ പിടിച്ചു നിൽക്കുക, അത് അതിൻ്റേതായുള്ള അതേ ഇൻറ്റൻസിറ്റിയോട് കൂടിയിട്ട് പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നതും മാത്രമല്ല അത് എൻജോയ് ചെയ്യുക എന്നുള്ളതും വളരെ റെയറായിട്ടൊരു കലാകാരന് കിട്ടുന്നൊരു കാര്യം. അങ്ങനെയുള്ളൊരു കലാകാരന്മാരെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ട് നമ്മുടെ നാട്ടിൽ അത്ര അർഹിക്കുന്ന അംഗീകാരം കൊടുത്തിട്ടില്ല എന്നുള്ളത്. ഈ നാൽപ്പത് വർഷം പല കാര്യങ്ങളും പലരും സെലിബ്രേറ്റ് ചെയ്യുന്നു ഇവിടെ.
പക്ഷേ നാൽപ്പത് വർഷം പാടി നിന്ന ഒരാൾക്കൊരു അംഗീകാരം ഇവിടെ കൊടുത്തതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞങ്ങൾ മറുനാടൻ മലയാളികൾ, ബാംഗ്ലൂർ ബാംഗ്ലൂർ മലയാളികൾ, ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഒരു ഓർമ്മ എന്നുള്ളൊരു പ്രോഗ്രാം, അതായത് ഓൺലി പഴയ പാട്ടുകൾ, ഒരു അടിപൊളി പാട്ടില്ല, ഒരു ഡാൻസ് ഇല്ല,
ബാംഗ്ലൂർ മലയാളി
മെലഡി മാത്രം,
മെലഡി മാത്രം. സൗകര്യമുള്ളവർ വന്നാൽ മതി. അത് ആദ്യമേ ഞങ്ങൾ ടിക്കറ്റിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഓൺലി മെലഡി ഗാനങ്ങൾ, ഇല്ലാത്തവർക്ക് അനുവാദമില്ല, പ്രവേശനമില്ല
ആ
പ്രവേശനമില്ല.
ആ ശരി.
എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ടിക്കറ്റ് വിറ്റത്. വിശ്വസിക്കാൻ പറ്റില്ല, it was house full. ഒരു ഒരു മനുഷ്യൻ പോലും നാല് മണിക്കൂർ പാടി, ഫോർ അവേഴ്സ് ഈ സങ്, ആൻഡ് ഒരു ഇരുപത്തേഴ് പാട്ടോളം പാടി, അതങ്ങ് പാടിപ്പോയതാണ്.
ആ
അത്
നാല് മണിക്കൂർ പ്രോഗ്രാം പോയി. അറ്റ് that four hours ഒരാൾ പോലും അവിടെ എണീറ്റ് പോയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നു അടിപൊളി പാട്ടുകൾക്കാണ് പ്രിയം, അതെല്ലാം തെറ്റാണ്. കാരണം പാടിയിട്ടില്ല.
ഇത്രയും കൂടുതൽ ഞാൻ ഒരു പ്രോഗ്രാമിന് പാടിയിട്ടില്ല.
പാടിയിട്ടില്ല
It's beau ഇരുപത്തേഴ് പാട്ട്
ഇരുപത്തേഴ് പാട്ട് പാടി. ഇനി പുറ അത് നമ്മൾ അങ്ങനെ അങ്ങനത്തെ ക്രൗഡ് അത്
അത് രണ്ടര മണിക്കൂർ കൊണ്ടാണ് ഇരുപത്തേഴ് പാട്ട്.
പാട്ടുകൾ
അത് ഞാനായിരുന്നു അത് കോമ്പയർ ചെയ്തത്.
കമ്പയർ ചെയ്തു.
കമ്പയർ ചെയ്തു.
ഞാൻ
എനിക്ക് തോന്നുന്നു ജയേട്ടൻ്റെ ഏറ്റവും കൂടുതൽ പരിപാടികൾ കമ്പയർ ചെയ്തിട്ടുള്ളതും ജയരാജായിരിക്കും തോന്നുന്നു അല്ലേ?
അപ്പം അത്
അതെ ജയ അതെ
ഭയങ്കര ഇൻറ്റിമസിയാണ് ഇവർ തമ്മിൽ. പാട്ടുകൾ പറയാനും അത് ഒരുപാട് പാട്ടുകൾ ഓർത്ത് പറയാനും ജയരാജിന് അറിയാം.
അതെ അതെ അത് എന്താ
അല്ല, ഇന്ന് ഇന്ന് പ്രത്യേക ഒരു സംഭവം ഉണ്ടായി. ഇന്ന് രാവിലെ, അത് ചേട്ടൻ അറിയുമെന്നറിയില്ല, ഇന്ന് രാവിലെ ഇത് ഫ്ലൈറ്റിൽ ഞാൻ I was just going through Indian Express. അപ്പോൾ ഈ ഇളയരാജ സാറിൻ്റെ പ്രോഗ്രാമിനെ പറ്റിയിട്ട് അതിൽ എഴുതിയിട്ടുള്ളതിൽ അതിൽ it there is a sentence written, അതായത് എത്രയോ ഗായകന്മാർ പാടി, എത്രയോ ഗായകന്മാരും ഗായികമാരും പാടി, but who stole the show was Mister P Jayachandran with a single number, Rasathi Unne.
പ്രോഗ്രാം
Rasathi ഒന്നേ.
എന്നിട്ട് അതിന് ശേഷം എഴുതിയിട്ടുണ്ട് was ever this kind of his voice, അതായത് ഇനിയും ഇങ്ങനെ ഒരു വോയിസ് ഉണ്ടാവുമോ, ഇങ്ങനെ ഒരു ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റുമോ എന്നാണ് അതിൻ്റെ അവസാനത്തെ ഇന്നത്തെ ന്യൂസാണത്, ഇന്ത്യൻ എക്സ്പ്രസ്സിലുണ്ടത്.
ഇനിയൊരു ശബ്ദമുണ്ടാകുമോ? ഇന്നത്തെ ന്യൂസാണ്.
ശരി, അത് ശരിയോ?
ആ it is there in the Indian Express.
അല്ല, ഈ ഇപ്പോൾ മുല്ലവള്ളിയിലൊക്കെ കുഞ്ചാക്കോ ബോബന് വേണ്ടിയൊക്കെ പാടിയിട്ടുള്ള ആളാണ്.
Kunchacko Boban ചേട്ടൻ പാടി.
ഒരിക്കലും ആ ജയേട്ടനെ കണ്ടിട്ടില്ലാത്ത ഒരാളൊരു പക്ഷേ വളരെ യങ്ങായിട്ടുള്ള ഒരാളെ ആയിരിക്കും ഇത് ഈ വോയിസിൻ്റെ പുറകിൽ പ്രതീക്ഷിക്കുന്നത് അല്ലേ?
അതെ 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 അത് ആക്ച്വലി മുല്ലവള്ളിയിൽ എങ്ങനെ ഉണ്ടായി, ഞാൻ നാല് സിനിമ ചെയ്തെങ്കിലും ആദ്യത്തെ മ്യൂസിക് ചെയ്തത് ലൂയി ബാങ്ക്സൺ ശിവമണിയാണ്.
ആ
അപ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തെ എല്ലാം പിന്നെ ഔസേപ്പച്ചനാണ്. പക്ഷേ ഞാൻ എപ്പോഴും പറയും ജയേട്ടനോട്, ഞാൻ പലപ്പോഴും എനിക്കൊരു ഡ്രീം കം ട്രൂ ആണ് ജയേട്ടനെ കൊണ്ടൊരു പാട്ട് പാടിക്കുക എന്നുള്ളത്. പക്ഷേ അത് ഒരിക്കലും നടന്നില്ല. അത് ലൈക്ക് ഫസ്റ്റ് ഫിലിമിൽ നടന്നില്ല.
ആ
ഫ്രീക്കി ചക്ര എന്നുള്ളതായിരുന്നു എൻ്റെ ഹിന്ദി ഫിലിമായിരുന്നു second.
ഉവ്വ,
So there also I couldn't make him sing. അപ്പോൾ തേർഡ് സിനിമയിൽ ഞാൻ സിനിമ ഡിസൈഡ് ചെയ്യുന്നതിന് മുമ്പേ തീരുമാനിച്ചു, എന്നിട്ടേ ഞാൻ സിനിമ ചെയ്യുന്നുള്ളൂ, ഇല്ലെങ്കിൽ സിനിമ ചെയ്തില്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്നു.
ജയേട്ടനെ കൊണ്ട് പാടിച്ചിരിക്കും.
അപ്പോൾ അങ്ങനെയാണ് ഔസേപ്പച്ചൻ സാറുമായിട്ട് പറഞ്ഞ് ഞങ്ങൾ വേറൊരു പാട്ടായിരുന്നു ആക്ച്വലി ഡിസൈഡ് ചെയ്തിരുന്നത്. പക്ഷേ അവിടെ വന്നപ്പോൾ വേറൊരു പാട്ട് വളരെ ഇൻറ്റൻസിറ്റി ആയിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഔസേപ്പച്ചൻ സാറിൻ്റെ അടുത്ത്, why can't we give this to Jayettan? He also freaked out. And പുള്ളി വന്നു, പത്ത് minute, just ten minutes he sung the song. പത്ത് മിനിറ്റിനുള്ളിൽ പാടി. Ouseppachan, I can see it in the console, his eyes was almost watery, saying that ഞാൻ പാടിയ ഭാവം ഒരു എപ്പോഴും മ്യൂസിക് ഡയറക്ടേഴ്സ് പറയും, അവർ പാടുമ്പോൾ പാടുന്നതിൻ്റെ ഭംഗിയേക്കാൾ ആ ഇമോഷൻസ് ഉണ്ടല്ലോ, ഭാവം, അവർ പാടുമ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. ഇപ്പോൾ ഔസേപ്പച്ചൻ നമുക്ക് ആ ഒരു പാട്ട് പാടിത്തരുമ്പോൾ ഭയങ്കര ഇമോഷൻ ആയിരിക്കും.
ഭയങ്കര ഡെപ്തായിരിക്കും,
പക്ഷേ ആ ഒരു ഇമോഷൻ ഒരു ഗായകൻ വന്ന് പാടുമ്പോൾ ചിലപ്പോൾ പലപ്പോഴും കിട്ടാറില്ല.
ശബ്ദം നന്നായിരുന്നിരിക്കും.
ശബ്ദം നന്നായിരിക്കും, മനോഹരമായിട്ടുള്ള പാട്ടായിരിക്കും. പക്ഷേ ഈ മനോഹരമായിട്ട് പാടുന്നതും ഭാവത്തോടു കൂടി പാടുന്നതും രണ്ടും രണ്ടാണ്. ഭാവത്തോടു കൂടി പാടുമ്പോൾ പാട്ടിൽ മനോഹാരിത വേണമെന്നില്ല, പക്ഷെ അത് വളരെയധികം എഫക്റ്റീവാണ്. സോ ആ പാട്ട് പാടിക്കഴിഞ്ഞപ്പോൾ ഔസേപ്പച്ചൻ പറഞ്ഞു, ഞാൻ പ്രതീക്ഷിച്ചൊരു ഭാവം അത് വളരെ റെയറായിട്ടേ നമുക്ക് കിട്ടാറുള്ളൂ. അത് actually he's talk to me about that. മറ്റേ പാട്ട് അതാണ് ഒരു വേറെ സോങ് you song no, കണ്ണീർ കുമ്പിളിൽ നീരാടാൻ, ഈ അങ്ങനെ ഒരു ആ അതിനെ പറ്റിയിട്ടും പുള്ളി അങ്ങനെ പറയാറുണ്ട്.
എന്തിനാണ് ഔസേപ്പച്ചൻ്റെ.
കാരണം പാടുമ്പോൾ ഒരു ഗായകൻ്റെ ഈ ഞാൻ ചിട്ടപ്പെടുത്തിയതിനേക്കാൾ ഭാവം എനിക്ക് കിട്ടുന്നു എന്നറിയുമ്പോൾ ഒരു സംഗീത സംവിധായകൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ, അത് always it is very important.